നമസ്കാരം. എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് എടുത്ത പുതിയ തീരുമാനം അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയാവുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ഒരു ടെക്കിയാണോ? എങ്കിൽ ശ്രദ്ധിക്കുക. അമേരിക്കയിൽ പോകാൻ എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കാൻ ഒരുങ്ങുകയാണോ? എങ്കിൽ അതിനുള്ള ഫീസ് ലക്ഷങ്ങൾ കടന്നു കോടികളിലേക്കെത്തിയിരിക്കുന്നു. American president Donald Trump H one B വിസയുടെ ഫീസ് ഒരു ലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചപ്പോൾ ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിലെ I T പ്രൊഫഷണലുകൾ ഞെട്ടി. എന്നാൽ ഈ തീരുമാനം ഇന്ത്യക്ക് ഒരു അനുഗ്രഹവും അമേരിക്കയ്ക്ക് ഒരു ദുരന്തവുമാകാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഡൊണാൾഡ് ട്രംപിന്റെ ഈ തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യൻ I T പ്രൊഫഷണലുകളെ മാത്രമല്ല, ലോകത്തെ വൻകിട ടെക് കമ്പനികളെയും കാര്യമായി ബാധിക്കും. ഈ നീക്കം അമേരിക്കൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് തന്നെ ഒരു തിരിച്ചടിയാകും. കാരണം അമേരിക്കയ്ക്ക് ആവശ്യമായ പ്രതിഭകളെ രാജ്യത്തിനകത്ത് മാത്രം കണ്ടെത്താൻ സാധിക്കില്ല. സാങ്കേതികവിദ്യയിലും മറ്റ് ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിലും പ്രവർത്തിക്കുന്ന വിദഗ്ധർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് അമേരിക്കയിലേക്കെത്തുന്നത്. ഈ പ്രതിഭകളുടെ വരവ് തടസ്സപ്പെടുത്തുന്നത് അമേരിക്കയുടെ നൂതന സാങ്കേതിക മേഖലയുടെ വളർച്ചയ്ക്ക് വലിയ വെല്ലുവിളിയാകും. ഈ തീരുമാനം വരുമ്പോൾ ഉയർന്ന ചെലവ് കാരണം കമ്പനികൾ അമേരിക്കയിൽ നിന്നുള്ളവരെ നിയമിക്കാൻ മടിക്കും. പകരം മറ്റ് രാജ്യങ്ങളിലെ സാങ്കേതിക വിദഗ്ധരെ ഉപയോഗിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ അവിടേക്ക് മാറ്റാൻ നിർബന്ധിതരാകും. ഇന്ത്യ, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കൂടുതൽ തൊഴിലവസരങ്ങളെത്താൻ ഇത് വഴിയൊരുക്കും. അങ്ങനെ ഒരു രാജ്യത്തെ സംരക്ഷിക്കാൻ എന്ന പേരിലെടുത്ത തീരുമാനം ആ രാജ്യത്തിന് തന്നെ നഷ്ടമുണ്ടാക്കുന്ന ഓൺഗോളായി മാറും. ഇത് അമേരിക്കയിലെ കമ്പനികൾക്ക് കൂടുതൽ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കും. ഉയർന്ന ഫീസ് നൽകേണ്ടിവരുമ്പോൾ പുതിയ പ്രോജക്റ്റുകളിൽ മുതൽ മുടക്കാൻ കമ്പനികൾ മടിക്കും. ഇത് അമേരിക്കയിലെ തൊഴിലവസരങ്ങളെയും സാമ്പത്തിക വളർച്ചയെയും ദോഷകരമായി ബാധിച്ചേക്കാം. സാങ്കേതികവിദ്യാരംഗത്തെ ലോക നേതാക്കളായി തുടരാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾക്ക് ഈ തീരുമാനം ഒരു തടസ്സമായി മാറും. അമേരിക്കയുടെ ഈ നീക്കം ശരിക്കും ഇന്ത്യയിലെ I T മേഖലയ്ക്ക് ഒരു സുവർണാവസരമാണ് നൽകുന്നത്. വലിയ കമ്പനികൾ അവരുടെ ഇന്റേണൽ പ്രോജക്റ്റുകൾ കൂടുതൽ ചെലവ് കുറഞ്ഞ രാജ്യങ്ങളിലേക്ക് മാറ്റുമ്പോൾ അത് ഇന്ത്യക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. അമേരിക്കയുടെ ഈ ഓൺഗോൾ കളിയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ നമ്മളായിരിക്കും. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം പ്രതിഭാക്ഷാമത്തിനും സാമ്പത്തിക നഷ്ടത്തിനും തൊഴിൽ നഷ്ടത്തിനും കാരണമാകുമ്പോൾ ഇന്ത്യക്ക് അത് പുതിയ അവസരങ്ങളുടെ വാതിൽ തുറന്നുതരുന്നു.